ഹലോ, എല്ലാവർക്കും ധന്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതേ നമ്മുടെ തമ്മിൽ കണ്ട പോലെ ഉണക്ക ചെമ്മീൻ ചമ്മന്തിയാണേ. ഞങ്ങളുടെ അവിടെയൊക്കെ ഇതിന് ഉണക്കക്കൊഞ്ചെന്നാണ് പറയുന്നേ. പണ്ട് ചെറുതിലേ അച്ചാച്ചൻ ഇതുപോലെ ഞങ്ങൾക്ക് ഉണക്കക്കൊഞ്ച് വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴേ ഞങ്ങൾ പിള്ളേരെല്ലാം പറയും, അമ്മ ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കി തരണമെന്നേ. നല്ല ടേസ്റ്റാണേ, ചോറ് പോകുന്ന വഴിയേ അറിയത്തില്ല. ഒരു പപ്പടം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, നല്ല രുചിയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഉണക്കക്കൊഞ്ച് ഇച്ചിരി കിട്ടിയപ്പം എന്നാ ഓർത്തു ഒരു ചമ്മന്തി അരച്ചേക്കാന്നേ. ഇനി നമുക്ക് പെട്ടെന്ന് റെസിപ്പിയിലോട്ട് കടന്നാലോ. ഇതിനെന്നാക്കിയാ വേണ്ടതെന്ന് പറയാമേ. ആദ്യം കുറച്ച് തേങ്ങ വേണം, ഒരു കാൽ കപ്പ് തേങ്ങ വേണം, ഒരു എട്ട് ചെറിയ ഉള്ളി, ഒരു മൂന്ന് വറ്റൽ മുളക്, ഒരു കാൽ കപ്പ് കൊഞ്ച്, പിന്നെ കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും ഒരു ഇച്ചിരി പുളിയും കൂടെ വേണേ. അത്രയും മാത്രം മതി. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണേ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ, നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ ഈ ചെറിയ വെളുത്തുള്ളി ഉള്ളി വെളുത്തുള്ളിയല്ല ഉള്ളിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ആ വെളുത്തുള്ളിയും കൂടി ഇടണം. ഇത് ചെറിയ ഇച്ചിരി വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഞാനിതിട്ട്. ചെറിയ ഉള്ളിയോ ഉള്ളെങ്കിൽ വെളുത്തുള്ളിയോ ഉള്ളെങ്കിൽ രണ്ട് കഷ്ണം മൂന്ന് കഷ്ണമൊക്കെ ഇടാം കേട്ടോ. അത് എല്ലാം അത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ വറ്റൽ മുളക് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കണം, അത്രയേ ഉള്ളേ. ഈ വറ്റൽ മുളക് ഇട്ട് ഒന്ന് ഇളക്കിയെടുത്ത് അതൊന്ന് മൂത്ത് വരുന്ന പാകം നോക്കണം. അത് കഴിയുമ്പോൾ കറിവേപ്പിലയും കൂടി ഇടണം. ഇതൊക്കെ നല്ല ടേസ്റ്റ് വരുത്തുന്ന സാധനമാണ്. കറിവേപ്പിലയൊക്കെ ഇട്ട് ഇളക്കി മൂപ്പിച്ചെടുത്ത് കഴിയുമ്പോഴേ ഒന്ന് ഇളക്കി മൂത്ത് കഴിയുമ്പോഴത്തേന് അത് നമ്മളിങ്ങ് കോരി മാറ്റണം. അതെല്ലാം കോരി മാറ്റി കഴിഞ്ഞേച്ച് ആ എണ്ണയിലോട്ട് തന്നെ നമ്മുടെ ചെമ്മീനുണ്ടല്ലോ, കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചെമ്മീൻ, അതിട്ട് നന്നായിട്ട് ഒന്ന് മൊരിപ്പിച്ചെടുക്കണം. നല്ലതായിട്ട് മൂത്ത് വരണം, ഇളക്കി കൊടുക്കണം. തീ കുറച്ച് വെച്ച് നന്നായിട്ട് മൂത്തെടുത്തതിന് ശേഷം അത് നമുക്ക് പാനിൽ നിന്ന് മാറ്റിയെടുക്കാം. പിന്നെ ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ നമ്മൾ ചിരകി വെച്ചേക്കുന്ന തേങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒത്തിരി അങ്ങ് മൂത്തൊന്നും പോകണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത് എടുത്താൽ മതി. നന്നായിട്ട് മൂപ്പിച്ചൊക്കെ എടുത്ത് വെച്ചാൽ കുറച്ച് ദിവസം ഇരിക്കും ഇത്. ഇപ്പം ഞാനിപ്പോൾ ഇപ്പോഴത്തെ ആവശ്യത്തിനായതുകൊണ്ട് ഒത്തിരി മൂപ്പിച്ചിട്ടില്ല. പിന്നെ ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലോട്ടിടണം. ആദ്യം തേങ്ങ ഇടണം, പിന്നെ നമ്മുടെ മൂപ്പിച്ച് വെച്ചേക്കുന്ന ഉണക്ക കൊഞ്ചിടണം. കൊഞ്ചിട്ടതിന് ശേഷം ആ വറ്റൽ മുളകും കറിവേപ്പിലയും നമ്മുടെ ചെറിയ ഉള്ളിയും കൂടെ മൂപ്പിച്ച് വെച്ചത് ഇതിനകത്തോട്ടിട്ട് ഒരു ചെറിയ കഷ്ണം പുളി മതി കേട്ടോ. പുളി വേണമെങ്കിൽ ചേർത്താൽ മതി ഇഷ്ടമുള്ളവർക്ക്. പിന്നെ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് അടച്ചു വെച്ച് മിക്സിയിൽ ഒന്ന് കറക്കിയെടുത്താൽ മതി. ഒത്തിരി നേരം ഇട്ട് അടിക്കണ്ട, ഒന്ന് ജസ്റ്റ് കറക്കിയാൽ മതി. കറക്കിയെടുത്ത് കഴിയുമ്പോഴത്തേന് നല്ല ടേസ്റ്റ്, നല്ല മണമാണ്. ഇത് മിക്സിയുടെ ജാർ അങ്ങോട്ട് തുറക്കുമ്പോഴത്തേന് നല്ല ടേസ്റ്റുള്ള ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.